ആരെങ്കിലും നാൽപ്പത് ദിവസം എണ്ണിപ്പഠിച്ചോ, നാൽപ്പത് ദിവസം ഏതെങ്കിലും ഒരാള്, ഒരു മനുഷ്യൻ ഇഖ്ലാസോടുകൂടി ഇബാദത്തെടുത്താൽ, പക്ഷെ നമുക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. മുപ്പത്തഞ്ചാവുമ്പോഴേക്ക് താഴെ വീണ് പോകും ചിലപ്പോ. നാൽപ്പതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇവിടെ തബ്ലീഗ് ജമാഅത്ത് കൂടുതലല്ലേ? ജമാഅത്തിനോളാളല്ലേ? എത്ര ദിവസം ജമാഅത്ത്? മൂന്ന് ദിവസം ഉണ്ടെന്ന് തോന്നല്ലേ? നാൽപ്പത്. ആ, എന്താ ഈ നാൽപ്പതിന്റെ പ്രത്യേകത അറിയാം അവർക്ക്? നാൽപ്പതിന്റെ പ്രത്യേകത എന്താണ്? ഈ നാൽപ്പതിന്റെ പ്രത്യേകത എന്താണ്? രക്ത ബീജക്കട്ടയായി ഉമ്മയുടെ ഉദരത്തിൽ നാൽപ്പത് അല്ലേ? അങ്ങനല്ലേ? ഒരു മനുഷ്യൻ അവന്റെ ഉമ്മയുടെ ഉദരത്തിനകത്ത് ഗർഭാശയത്തിൽ നാൽപ്പത് ദിവസം ബീജക്കട്ട, അലക്കത്ത്, പിന്നീട് നുത്തുഫത്ത്, പിന്നീട് നാൽപ്പത് ദിവസം രക്തക്കട്ട അലക്കത്ത്, പിന്നെ നാൽപ്പത് ദിവസം മാംസപിണ്ഡം മാംസക്കട്ട മുളകത്ത്. ഈ മൂന്ന് നാൽപ്പത് പിന്നിടുമ്പോ എത്ര മാസമായി? മൂന്ന് നാൽപ്പത് കഴിയുമ്പോ എത്ര മാസമായി? തിരുവനന്തപുരം ജില്ലയിൽ നാല് മാസം. ഈ നാല് മാസമാകുന്ന സമയത്താണ് റൂഹ് ഊതാൻ മലക്ക് വരുന്നത്. ഈ മൂന്ന് ഘട്ടം കഴിയണം. ജമാഅത്തിന് പോകുന്നവർക്കറിയാം, നാൽപ്പത് ദിവസം. നാൽപ്പതിന് വലിയ പ്രത്യേകതയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽക്കിന് നുബുവത്ത് കിട്ടിയത് നാൽപ്പതിൽ. എല്ലാ പ്രവാചകന്മാർക്കും നുബുവത്ത് കിട്ടുന്നത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. നാൽപ്പതിന് വലിയ പ്രത്യേകതയാണ്. സൈക്കോളജി പറയുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി കൂടുതലാണ്. കുറുക്കിൽ കുഴിയിൽ വീഴൂല, അതുവരെ എല്ലാ കുഴിയിലും വീഴും. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ അവൻ നല്ല ഒരു മെച്ചൂരിറ്റിയായി, അവനെ ആർക്കും കുഴിയിൽ വീഴും, അവൻ കുഴിയിൽ വീഴ്ത്തും. ആ അവൻ പിന്നെ പണി എന്താ? കുഴിയിൽ വീഴ്ത്തക്കോ. നാൽപ്പത് കഴിഞ്ഞവന്മാരൊക്കെ മൺ തട്ടിപ്പിന്റെ ആളുകളായിരിക്കും. കാരണം എന്താ? അതുവരെ അവൻ കുഴിയിൽ വീണ്, അവൻ കയറിയിട്ട് ബാക്കിയുള്ളവരെ കുഴിയിൽ വീഴുന്ന സമയമാണ് നാൽപ്പത് കഴിഞ്ഞാൽ. നാൽപ്പതിന് വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും നാൽപ്പത് ദിവസം ഇഖ്ലാസോടെ ഇബാദത്തെടുത്താ, മക്ഹൂൽ റളിയല്ലാഹു അൻഹു പറയുകയാ, മാ ഖുലസ അബ്ദുൻ ഖത്ത് അർബഈന യൗമാ, നാൽപ്പത് ദിവസം നിങ്ങൾ എണ്ണിയെടുത്തോ, നാൽപ്പത് ദിവസം ആരെങ്കിലും ഇഖ്ലാസോടെ ഇബാദത്തെടുത്താൽ ഇല്ലാ നളറത്തി യനാബിഉൽ ഹിക്മതി ഇല്ലാ ലഹറത്തി യനാബിഉൽ ഹിക്മതി മിൻ ഖൽബിഹി അലാ ലിസാനിഹി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അറിവ് പഠിക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രമുഖരായ സഹാബാക്കളിൽ ഏറ്റവും പ്രമുഖനായ സഹാബി പറയുകയാണ്, നാൽപ്പത് ദിവസം ആരെങ്കിലും ഒരാൾ ഇഖ്ലാസോടെ പണിയെടുത്താൽ, ഇഖ്ലാസോടെ ഇബാദത്തെടുത്താൽ, ഇല്ലാ ലഹറത്ത് യനാബിഉൽ ഹിക്മതി മിൻ ഖൽബിഹി ഇലാ ലിസാനിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് നാവിലേക്ക് ഹിക്മത്തിന്റെ ഒഴുക്കുണ്ടാകുമെന്നാണ്.
ഞാൻ നിങ്ങളുടെ ജോലി എന്താ? കച്ചവടം. ആ, ഞാൻ പറയണോണ്ട് കുഴപ്പമില്ലല്ലോ. ഞാൻ ചോദിച്ചു ഇവിടുത്തെ ഇമാമാണോ എന്ന് ചോദിച്ചു. അല്ല, അങ്ങനെയല്ലേ ചോദിച്ചാ അല്ലേ? മുസ്ലിയാക്കന്മാരൊക്കെയാണ് അവിടുത്തെ കമ്മിറ്റി. സാറേ ഞാൻ മുസ്ലിയാരല്ല എന്നോട് പറയാ, ഞാനൊരു കച്ചവടക്കാരനാണ്, അതിപ്പോഴാ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ഞാൻ വേഷം കണ്ടിട്ട് പറഞ്ഞതാ, ഞാൻ ജമാഅത്തിന് പോകുന്ന ആളാ. നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇനിയിപ്പോ പ്രശ്നമൊന്നും ഉണ്ടാവണ്ട. അപ്പൊ അതാണ്, നമുക്ക് ഉണ്ടായാൽ എന്താ ഇല്ലെങ്കിൽ എന്താ, ഉള്ളത് ഹക്കാണ് പറയുന്നെങ്കിൽ ആര് പൊക്കിയാലെന്താ താഴ്ത്താലെന്താ, അതൊന്നും ഒരു പ്രശ്നമുള്ളതല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാൽപ്പത് ദിവസം ജമാഅത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന ആൾ നല്ലല്ലോ സംസാരിക്കൂലേ? ഏ നല്ലത് പ്രസംഗിക്കൂലേ? ആ, നാൽപ്പത് ദിവസം ഇഖ്ലാസോടുകൂടി ഒരാൾ ഇബാദത്തെടുത്താൽ, തബ്ലീഗ് ജമാഅത്ത് നാൽപ്പത് ദിവസം അവരെ കൊണ്ടുപോയി ഇഖ്ലാസ് പഠിപ്പിച്ച് അവരെ മുഖ്ലിസീങ്ങളാക്കി തിരിച്ചു കൊണ്ടുവരുമ്പോ പള്ളിയിലെ ഇമാമിനെക്കാളും നല്ലോലെ പ്രസംഗിക്കും തിരിച്ചു വരുന്ന ആള്. കച്ചവടക്കാരനാവാം, തൊഴിലാളിയാവാം, മുതലാളിയാവാം, ഡോക്ടറാവാം, വക്കീലാവാം, എഞ്ചിനീയറാകാം, എന്തു ആവാം. നാൽപ്പത് ദിവസം ആര് ഇഖ്ലാസോടെ ഇബാദത്തെടുക്കും? നിങ്ങൾ ദർസിൽ പഠിക്കണ്ട, നിങ്ങൾ കോളേജിൽ പഠിക്കണ്ട, നിങ്ങൾ ഒരിക്കലും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണ്ട. നാൽപ്പത് ദിവസം ആത്മാർത്ഥമായി നിഷ്കളങ്കമായി നിങ്ങൾക്ക് ഇബാദത്തെടുക്കാൻ കഴിയോ? ഇതെന്റെ വാക്കല്ല, മക്ഹൂൽ റളിയല്ലാഹു അൻഹു പറയാണ്, നാൽപ്പത് ദിവസം ഇഖ്ലാസോടുകൂടി ഇബാദത്തെടുക്കുന്ന ഒരാളുടെ ഖൽബിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹിക്മത്ത് ഒഴിച്ചു കൊടുക്കും. അത് നാവിലൂടെ പുറത്തു വരും, നാവിലൂടെ പുറത്തു വരും. ദർസിൽ പഠിക്കണ്ട. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ദർസിൽ പഠിച്ച ആളല്ല, കിതാബ് ഓതി പഠിച്ച ആളല്ല. ലുഖ്മാനുൽ ഹക്കീം ഹിക്മത്തിന്റെ ആളായിരുന്നു ലുഖ്മാൻ റളിയല്ലാഹു അൻഹു. ബാത്റൂമിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടില്ലേ നമ്മുടെ നാടുകളിൽ? തലമറച്ച് കയറുക, ഇടതുകാല് വെച്ച് കയറുക, ഇടതുവശം ചരിഞ്ഞിരിക്കുക, ചൊല്ലേണ്ട പ്രാർത്ഥന ചൊല്ലുക, മൂത്രത്തിൽ തുപ്പാതിരിക്കുക, സംസാരിക്കാതിരിക്കുക, ദീർഘനേരം ഇരിക്കാതിരിക്കുക, വലത് കാലുകൊണ്ട് പുറത്തിറങ്ങുക, ചൊല്ലേണ്ട ദുആ ചെയ്യുക. ഇത്രയൊക്കെ ചില പള്ളികൾ എഴുതി വെച്ചിട്ടില്ലേ? ഏഴംകുളത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാത്റൂമിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്ന് തുടങ്ങിയതാ? ഇതെന്ന് തുടങ്ങിയതാ? കമ്മറ്റിക്കാരൊക്കെ തലയ്ക്ക് സുഖമില്ലാത്തോണ്ട് എഴുതി വെച്ചതല്ല. ഇത് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അടിമയായിരുന്നപ്പോ തന്റെ യജമാനൻ ബാത്റൂമിൽ കയറിയിട്ട് ദീർഘനേരം ഇരുന്നപ്പോൾ ഈ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഈ പ്രിയപ്പെട്ട യജമാനൻ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ബാസൂർ ഉണ്ടാകും, ദീർഘനേരം ബാത്റൂമിനകത്തിരുന്ന ബാസൂർ ഉണ്ടാവും. ബാസൂർ എന്ന് പറഞ്ഞാൽ എന്താ? ഇലക്ട്രിക് പോസ്റ്റിലൊക്കെ കണ്ടിട്ടില്ലേ പരസ്യം? മൂലക്കുരു, അത് പിടിപെടും, അത് പിടിപെടും. മാനസിക രോഗമുണ്ടാകും, വിഷാദ രോഗം പിടിപെടും. അതുകൊണ്ട് നിങ്ങൾ ദീർഘനേരം ബാത്റൂമിനകത്ത് കയറിയിരിക്കരുത്. രാവിലെ ഒരു സിഗരറ്റും കയ്യിൽ കത്തിച്ച് പിടിച്ച് ഒരു ദിനപത്രവുമായിട്ട് നേരെ ബാത്റൂമിൽ കയറി യൂറോപ്യൻ ക്ലോസറ്റ് ഇരുന്നാൽ ഒമ്പത് മണി വരെ ഇരിക്കും. മുഴുവൻ പത്രത്തിന്റെ എല്ലാ വാർത്തകളും വായിച്ച്, ഈ ചെയിൻ സർവീസ് പോലെയാ, ഒരു സിഗരറ്റ് കഴിഞ്ഞ് അടുത്ത കത്തിക്കും, അതിൽ നിന്ന് തന്നെ കൊളുത്തും. അപ്പൊ ഇങ്ങനെ കൊളുത്തി കൊളുത്തി ഇരുന്ന് ഒമ്പത് മണി വരെ മുഴുവൻ പത്രവും വായിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്. നിനക്ക് മാനസിക രോഗം വരും, ഇല്ലെങ്കിൽ നിനക്ക് മൂലക്കുരു പിടിപെടും. ഇത് എന്റെ വാക്കല്ല, ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ വാക്കാ. എവിടെന്നാ ഇത് പഠിച്ചത്? അദ്ദേഹം യൂണിവേഴ്സിറ്റി പഠിച്ച ആളല്ല. അദ്ദേഹം അള്ളാഹു ഹിക്മത്ത് കൊടുത്ത് ആദരിച്ച മഹാനാണ്. അദ്ദേഹത്തെ പറ്റി ഇൻഷാ അല്ലാഹ് മുമ്പ് സമയങ്ങളിലൊക്കെ ഞാൻ ഈ ഈ ലൈവ് മുസീബത്ത് തുടങ്ങുന്നതിനൊക്കെ മുമ്പ് ഞാൻ പ്രസംഗിച്ചതാ, ഈ മുമ്പ് പല വേദികളിലും. അപ്പോ ആ വേദികളിൽ പറഞ്ഞത് ഇത് ലൈവായിട്ട് ആരും കേട്ടിട്ടില്ല, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എത്താത്തത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഒരു വേദിയിൽ ലുഖ്മാനുൽ ഹക്കീം തങ്ങളെ പറ്റിയിട്ട് മാത്രം ഒരു പ്രസംഗം ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു യജമാനോട് ഇത് പറഞ്ഞപ്പോ യജമാനൻ പറഞ്ഞ എന്താണെന്നറിയോ? എന്നാ നീ ഒരു കാര്യം ചെയ്, ഇത് കൃത്യമായിട്ടൊന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. പുറത്ത് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ കരിക്കട്ട എടുത്തിട്ട് ബാത്റൂമിന്റെ പുറത്ത് എഴുതി വെച്ചു. അന്ന് തുടങ്ങിയതാ ഈ എഴുത്ത്, അന്ന് തുടങ്ങിയതാണ് ഈ എഴുത്ത്. ചില ബാത്റൂമിന്റെ ഫ്രണ്ടിൽ പള്ളികളിൽ പോയി നോക്കാം, ആദാബുകൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നല്ലതാ. പള്ളി കയറുമ്പോൾ ആ ദുആ എഴുതി വെക്കണം. മറന്നു പോകുന്നവൻ കയറുമ്പോ സഹജമായി അങ്ങ് ചൊല്ലിക്കോളും. വീട്ടില് എത്രയോ വീടുകളിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ പിന്നെ ബാത്റൂമിന്റെ ഫ്രണ്ടിൽ ആ കുട്ടികളെ കൊണ്ട് എഴുതി വെപ്പിച്ചിട്ടുണ്ടാവും ബാത്റൂമിൽ കയറുമ്പോൾ ഉള്ള ദുആ. തിരിച്ചിറങ്ങുമ്പോൾ ദുആ വെളിയിൽ തന്നെ വെക്കണം, അകത്തൊട്ടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഏതായിരുന്നാലും ഇതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേയും സഹജമായി ചെയ്തു പോകും, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹുവിന് ഹിക്മത്താണ് അല്ലാഹ് കൊടുത്തത്. ഒരിക്കലും യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതല്ല, ഹിക്മത്താണ് അല്ലാഹു കൊടുത്തത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഹിക്മത്ത് അല്ലാഹു ഒരു മനുഷ്യന് കൊടുക്കാൻ നാൽപ്പത് ദിവസത്തെ ഇഖ്ലാസുള്ള അമൽ മതി എന്ന് മക്ഹൂൽ റളിയല്ലാഹു അൻഹു പറയുമ്പോ അബ്ദുറഹ്മാൻ ബിൻ അബീ ലൈല റളിയല്ലാഹു തആല അൻഹു രാത്രി വൈകിയാലും നമസ്കാരമാണ്, പാതിരാത്രി എഴുന്നേറ്റ് നമസ്കാരമാണ്, ആരും കാണാതെ ഒറ്റയ്ക്ക് നിന്ന് നമസ്കാരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ ഒരേ ഒരു ഇബാദത്തായി നമസ്കാരം മാത്രം ഇങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് റുകൂഇന് ദൈർഘ്യം കൂട്ടി, സുജൂദിന് ദൈർഘ്യം കൂട്ടി, ഇഅ്തിദാലും ഖിയാമും അതുപോലെ തന്നെ എല്ലാ ഇബാദത്തുകളും വളരെ ഭംഗിയായി കോഴി കൊത്തുന്നത് പോലെ നിസ്കരിക്കാതെ നല്ല നിലയിൽ നമസ്കരിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു അബൂ ലൈല റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുകയാ. പാതിരാത്രിയുടെ നിശബ്ദതയിലാണ്, അല്ലാഹു അല്ലാതെ വേറെ ആരും കാണുന്നില്ല. ആ സമയത്ത് യാദൃച്ഛികമായി ആരെങ്കിലും ഒന്ന് കയറി വന്നാ അബൂ ലൈല റളിയല്ലാഹു തആല അൻഹു ഉറങ്ങുന്നത് പോലെ അങ്ങ് കിടക്കുമെന്നാണ് ചരിത്രം പറയുന്നത്. ആളുകൾ കയറി വരുന്ന ആള് വന്നിട്ട് പറയുന്നത്, ഇതെന്തോരുറക്കമാണ്, ഇതെന്തോരുറക്കമാണ്, എന്തിനായി മനുഷ്യരിങ്ങനെ സമയം നഷ്ടപ്പെടുത്തി കളയുന്നത്, എന്തിനാണ് സമയം വേസ്റ്റാക്കുന്നത്, എഴുന്നേറ്റ് ഇബാദത്തെടുത്തൂടെ എന്ന് നല്ല മനുഷ്യരാണ് പറയുന്നത്. പക്ഷെ അവരറിയുന്നില്ലല്ലോ, ഒരു സൃഷ്ടിയുടെ കണ്ണെത്തിയപ്പോൾ, ഒരു സൃഷ്ടിയുടെ സമീപത്തായപ്പോൾ അള്ളാഹുവിന്റെ മുന്നിലുള്ള സുജൂദ് ഒഴിവാക്കിയിട്ട് ഉറങ്ങും പോലെ അഭിനയിക്കുന്നതാണെന്ന് അവർക്കറിയില്ല. വാരി കൂട്ടുകയാ സഹോദരങ്ങളെ, വാരി കൂട്ടുകയാണ് പ്രിയപ്പെട്ടവരെ. ഇബാദത്തുകളിലൂടെ പ്രതിഫലം വാരി കൂട്ടുകയാണ്. അവർ സ്വർഗം മോഹിച്ചവരല്ല, നരകം പേടിച്ചവരല്ല. അവർക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എന്റെ അള്ളാന്റെ പൊരുത്തം എനിക്ക് വേണം, എന്റെ റബ്ബിന്റെ തൃപ്തി എനിക്ക് വേണമെന്ന ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ ഏഴംകുളത്തുകാരോട് പറയുകയാണ്, കൊട്ട പോലെ ചെയ്തുകൊണ്ട് പോണ്ട, വലിയ വലിയ ടോറസിൽ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന അമലുകളൊന്നും വേണ്ട, ഒരുപാട് ടിപ്പർ ലോറി വിളിച്ചിട്ട് കൊണ്ടുപോകാനുള്ള അമലുകളൊന്നും വേണ്ട, ഗുഡ്സ് വാഹനത്തിൽ കൊണ്ടുപോകേണ്ട അമലുകളൊന്നും വേണ്ട. ഒരു കൈ മുറുക്കി പിടിച്ചാൽ അതിനകത്തുള്ള അമല് മതി. ആ അമല് നന്നായാൽ മതി, ഇഖ്ലാസ് ഉള്ളതായാൽ മതി. എന്തിനാണ് മനുഷ്യ നമ്മളെ ഈ ലോകത്തേക്ക് അല്ലാഹു അയച്ചതെന്നറിയോ? സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഓതുന്ന സൂറത്താണല്ലോ. സൂറത്തുൽ മുൽക്ക് വിർദുകളിൽ പെട്ടതാണല്ലോ. എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ഓതാൻ മറക്കല്ലേ. ഒരു മയ്യത്ത് ഖബറടക്കിയാൽ ആ ഖബറടക്കുന്ന മയ്യത്തിന്റെ അവസാനത്തെ മീസാങ്കല്ലും നാട്ടിക്കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, മക്കളോടാ പറയുന്നത്, ബന്ധുക്കളോടാ പറയുന്നത്, ഖബറിന്റെ മുമ്പിൽ നിന്നെല്ലാം കഴിഞ്ഞെന്ന് കരുതിയിട്ട് പോകല്ലേ, അവിടെ നിന്ന് സൂറത്തുൽ മുൽക്ക് ഓതണേ. ആ ഖബറിന്റെ ചോദ്യം ലഘൂകരിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് സഹോദരാ, വെറുതുപോലെ എല്ലാ ദിവസവും നമ്മൾ ഓതുന്ന സൂറത്തുൽ മുൽക്ക്, ആ സൂറത്തുൽ മുൽക്ക് ആരംഭം കുറിക്കുന്നത് എന്ത് പറഞ്ഞുകൊണ്ടാണ്? ഏഴംകുളത്തുകാര് നൂറ്റിയൊന്ന് വയസ്സ് വരെ ജീവിച്ചിരിക്കണമെന്നല്ല പറയുന്നത്. നൂറ്റിയൊന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് ആ കാലമത്രയും ഇബാദത്തെടുത്താൽ അത് പുണ്യം തന്നെയാണ്. അത്രയും തസ്ബീഹ് ചൊല്ലാലോ, അത്രയും തഹ്ലീൽ ചൊല്ലാമല്ലോ, അത്രയും തക്ബീർ ചൊല്ലാമല്ലോ. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സെക്കൻഡാണ് നമ്മൾ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ് ജീവിച്ചിരുന്നത്. ആ മണിക്കൂർ ഒന്നിൽ ഇഖ്ലാസോടെ നല്ല അമലുകൾ ചെയ്താൽ അല്ലാഹ് പറയുന്നു, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ഇവിടെ നിങ്ങൾ ചിന്തിക്കണം, ഖുർആൻ പഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ഖുർആനിന്റെ വരികൾക്കിടയിലൂടെ ഇറങ്ങണം. ആ ഖുർആനിന്റെ വരികൾക്കിടയിലൂടെ ഊളിയിട്ടിറങ്ങിയിട്ട് ഖുർആനിന്റെ അകക്കാമ്പ് ഉത്സാരം തൊട്ടറിയാൻ നമുക്ക് കഴിയണം സഹോദരാ. അള്ള പറഞ്ഞതെന്താണ്? പടച്ചവൻ അനുഗ്രഹീതനാണ്, അവനാണ് ആകാശഭൂമികളെ സംവിധാനിച്ചത്. അള്ളാഹുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, അവൻ ആരെന്നറിയോ? അല്ലദീ ഖലഖൽ മൗത അവരാണ് മരണത്തെ സൃഷ്ടിച്ചത്. വൽ ഹയാത്ത, ജീവിതത്തെയും അവൻ തന്നെയാണ് സൃഷ്ടിച്ചത്. എന്തിനാണ് മരണത്തെയും ജീവിതത്തെയും അല്ലാഹു സൃഷ്ടിച്ചതെന്നറിയോ? എന്തിനാണ് ഏഴംകുളത്തെന്ന പത്തനംതിട്ടയുടെ ജില്ലയുടെ പത്തനംതിട്ട ജില്ലയുടെ ഏഴംകുളത്ത് നിങ്ങളെ അല്ലാഹു എന്തിനാ അയച്ചതെന്നറിയോ? നിസാര കാര്യം വരുമ്പോ ആത്മഹത്യ ചെയ്യാനല്ല മുസ്ലിം ചെറുപ്പക്കാരാ. ജീവിതത്തോട് മടുക്കുമ്പോൾ, ജീവിതം വളരെ പ്രയാസമാണെന്ന് തോന്നുമ്പോ, കടം വാങ്ങിയിട്ട് കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ, മാനസികമായ പിരിമുറുക്കം വരുമ്പോ, അല്ലെങ്കിൽ പ്രണയിച്ച ഒരു പെണ്ണിട്ടിട്ട് പോകുമ്പോ, അല്ലെങ്കിൽ പ്രണയിച്ച തന്റെ കാമുകൻ ഉപേക്ഷിച്ചു പോകുമ്പോ, എന്തിനാണ് ഒരു കഷ്ണം കയറെടുത്തിട്ട് നീ മരച്ചില്ലയിൽ തൂങ്ങിയാടുന്നത്? എന്തിനാണ് വിഷം കഴിച്ചിട്ട് നീ മരിക്കുന്നത്? എന്തിനാണ് പൊന്നുമോനെ കിണറിലേക്ക് എടുത്തു ചാടിയിട്ട് നിന്റെ ജീവിതം ഹോമിക്കുന്നത്? എന്തിനാണ് ജീവിതം അവസാനിപ്പിക്കുന്നത്? അന്തസ്സോടെ നട്ടെല്ല് നിവർത്തിയിട്ട് ചതിച്ചവന്റെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കലാ വേണ്ടത്. മരണത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടമാണ് ആത്മഹത്യ. അള്ളാഹു പറയുന്നു, എന്തിനാ മരണത്തെ നിങ്ങൾക്ക് തന്നത്? എന്തിനാ ജീവിതത്തെ നിങ്ങൾക്ക് അള്ളാഹു തന്നത്? ഒരു ചെറിയ ടെസ്റ്റ് ഡോസാ. അള്ള പറയുന്നൊരു പരീക്ഷണശാലയാ ഈ ദുനിയാവെന്ന് പറയുന്നൊരു പരീക്ഷഹാളാ. അള്ളാഹു പറയുന്നു, ലിയബുലുവക്കും ലിയബുലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്ത് പരീക്ഷയാണ് അള്ളാഹു നടത്തുന്നത്? അള്ളാഹു തന്നെ പറയുന്നു, അയ്യുക്കും അഹ്സനു അമലാ, ആര് ഏറ്റവും നല്ലത് ചെയ്തെന്ന് നോക്കാനാ. ഖുർആൻ പഠിക്കുന്നവരെ ഞാൻ ശ്രദ്ധിക്കുകയാ. ഖുർആൻ പഠിക്കുന്നവരെ ആഴ്ചയിൽ ശനിയും ഞായറും തിങ്കളും ചൊവ്വയും ഇവിടെ ഖുർആന്റെ ക്ലാസ് പുരുഷന്മാർക്കുണ്ടല്ലോ. ശനിയും ഞായറും തിങ്കളും ചൊവ്വയും നാല് വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സാണ് അല്ലേ സാർ? അല്ലേ? ശനി ഞായർ പുരുഷന്മാരൊക്കെ നല്ല സജീവമാവുന്നുണ്ടോ? അൽഹംദുലില്ലാ. സത്യം പറയാലോ, ഏ ചെറുപ്പക്കാര് വരും ഇൻഷാ അല്ലാഹ്. ചെറുപ്പക്കാര് വരണം, ഏ വരും മഗ്‌രിബിന് ശേഷം. ചെറുപ്പക്കാര് നമ്മുടെ ദീനിന്റെ കാവൽ ഭടന്മാരാണ്. ഞാനേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോ ഞാൻ കുറ്റപ്പെടുത്തല്ല, എന്റെ വാക്കുകൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നെങ്കിലും മാപ്പാക്കുക. ഞാൻ പറയുന്നത് ഹക്കാണ്. പ്രായമുള്ള ആളുകൾ അവരാണ് എല്ലാം. അള്ളാഹു ഈ ഭൂമി വെച്ചിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ലൗലാ ശുയൂഖുൽ ലില്ലാഹി റുക്കഉ വസ്ബിയത്തും മീനല്ലതാമാ റുല്ലഉ വമുഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. അള്ളാഹുവേ വണങ്ങുന്ന വൃദ്ധജനങ്ങളും അമ്മിഞ്ഞ പാൽ നുകരുന്ന യതീം മക്കളും മൈതാനിയിൽ മേയുന്ന കാലിമൃഗങ്ങളും ഇല്ലേ അദാബ് തലയ്ക്കുമീതെ ചൊരിഞ്ഞതും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ലൗലാ ശുയൂഖുൻ ലിൽ റുക്കഉ, അല്ലാഹുവേ വണങ്ങുന്ന വൃദ്ധജനങ്ങളും വസ്ബിയത്തും മീനല്ലതാമാറുള്ളഉ, അമ്മിഞ്ഞപ്പാൽ നുകരുന്ന യതീം മക്കളും വമുഹമ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ, മൈതാനിയിൽ മേഞ്ഞുന്ന കാലിമൃഗങ്ങളും സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജുഉ, അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ നിങ്ങൾക്ക് വരുമായിരുന്നു. അത് വരാതിരിക്കുന്നതിന്റെ കാരണം എന്താ? ഒന്ന്, താടിയും മുടിയും നരച്ച വൃദ്ധന്മാരുള്ളത് കൊണ്ട്. അള്ളാഹുവിന് ഏത് പള്ളിയിലാ പോയി നോക്കുക, കുറെ കളവന്മാര് മാത്രം കാണും. അതാ ഉസ്താദ് പറഞ്ഞത്, ഇവിടെ വൃദ്ധന്മാര് മാത്രമേ വരുന്നുള്ളൂ. അമ്മിഞ്ഞപ്പാ കുടിക്കുന്ന കുറെ മക്കളുള്ളത് കൊണ്ടാ. മൈതാനിയിൽ മേഞ്ഞടക്കുന്ന പശുവും കാളയും എരുമയും പോത്തും ആടും കോഴിയും പറവയും പാറ്റയൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അള്ളാഹു എപ്പോഴേ ആകാശത്തെ ഇടിച്ചിറക്കിയിട്ട് നിങ്ങളെ നശിപ്പിച്ചേനെ. അത്രയും വലിയ തിന്മകളല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കുറെ പ്രായമുള്ള ആളുകളെ കൊണ്ടാ ലോകം നിലനിൽക്കുന്നത്. പക്ഷേ പ്രായമുള്ള ആളുകളെ കൊണ്ട് മാത്രം ഒന്നും നടക്കൂല. അതുകൊണ്ടാ പ്രായമുള്ള ഇബ്രാഹിം നബി പ്രായം കുറഞ്ഞ ഇസ്മായിൽ നബിയുടെ കൈ പിടിച്ചപ്പോ കഅബയുണ്ടായി. പ്രായമുള്ള ഇബ്രാഹിം നബി ചെറുപ്പക്കാരനായ ഇസ്ഹാഖ് നബിയുടെ കൈ പിടിച്ചപ്പോൾ ഇന്ന് ഇസ്രയേലികൾ ചുട്ടരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന, ഒരിക്കലും നടക്കില്ല, പ്രകൃതി പോലും നിങ്ങൾക്കെതിരാണ് എന്ന് ഹദീസുകളിലൂടെ മനസ്സിലാകുന്ന ഏതൊരു പള്ളിയുടെ മോചനത്തിനു വേണ്ടി പോരാടുന്നു. ഖുദ്സ്, ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, ഫലസ്തീൻ. ആ പള്ളി ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും കൂടെ വെച്ചതാ. കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റിന് ഡിവൈഎഫ്ഐ ഉണ്ട്, ബി ജെ പിക്ക് യുവമോർച്ച, എന്താണ് യുവമോർച്ച അല്ലേ, അതുണ്ട്. പിന്നെ ഏതാ സമസ്തക്ക് എസ് വൈ എസ് ഉണ്ട്, അഖിലേന്ത്യാ സുന്നിക്കും എസ് വൈ എസ് ഉണ്ട്, ദക്ഷിണയ്ക്ക് കെ എം വൈ എഫ് ഉണ്ട്, സംസ്ഥാനക്കും എന്തോ ഉണ്ട് അല്ലേ, എന്റെ ഷോർട്ട് ഫോം എനിക്കറിയില്ല. ഏതിനുണ്ട് യുവാക്കൾക്കൊരു പ്രത്യേക പരിഗണന. യുവാക്കളിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. യുവാക്കൾ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, വലിയൊരു ആദരവാണ് അള്ളാഹു തന്നത്. അലാ ലൈത ശബാബ യഊദു യൗമ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു. ഇപ്പൊ അറിയില്ല ഇതിന്റെ വില. നമ്മളൊക്കെ യുവത്വത്തിൽ നിന്ന് മാറാൻ പോവുക. എനിക്കിപ്പോ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സായി. ഒരു മനുഷ്യന്റെ ശൈശവം രണ്ട് വയസ്സ് വരെയാണ്. ശൈശവം രണ്ട് വയസ്സ് വരെ. രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒമ്പത് പത്ത് വയസ്സ് വരെയാണ് ബാല്യം. അത് കഴിഞ്ഞാൽ പിന്നെ പ്രായപൂർത്തിയാവുന്നത് വരെ കൗമാരമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ യുവത്വം ആരംഭിക്കുക പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. നാൽപ്പത്തൊന്ന് വയസ്സ് ആളുകൾ ഇപ്പോഴും യുവാക്കളെന്നും പറഞ്ഞിരിക്കരുത്. നാൽപ്പത് വയസ്സ് വരെയാണ് യുവത്വം ഉള്ളത്. നാൽപ്പതാമത്തെ വയസ്സ് മുതൽ പിന്നെ മർത്തബ മാറുക, ഷയൂഖ്.
ഫലമ്മാ ബലഗ ശുദ്ധ, ശുദ്ധത്തിന്റെ പ്രായം നാൽപ്പത് വയസ്സാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ പഠിക്കും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എന്താ പറഞ്ഞത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് ചെയ്യുന്നതെന്നറിയാനാണ് ഈ ലോകത്ത് അള്ളാഹു വിട്ടത്. അള്ളാഹ് പറഞ്ഞില്ല, എന്തു പറഞ്ഞില്ല? ലിയബ്ലുവക്കും അയ്യുക്കും അക്സറു അമലാ. നിങ്ങളിൽ ആരാണ് ധാരാളം ചെയ്തതെന്ന് അള്ളാഹ് പറഞ്ഞില്ലല്ലോ. അക്സറു അമല എന്ന് അള്ളാഹ് പറയാതെ അള്ളാഹ് പറഞ്ഞത് അഹ്സനു അമലാ. ഒത്തിരി വേണ്ട, ഇത്തിരി മതി, അത് കാതലായാ മതി എന്ന്. ഒത്തിരി ഒന്നും ആരും ചെയ്യണ്ട, ഇത്തിരി മതി, പക്ഷെ അത് കാതലായിരിക്കണം. ലിയബ്ലുവക്കും അയ്യക്കും അക്സറു അമല എന്നല്ല അള്ളാഹ് പറഞ്ഞത്. ആരൊത്തിരി ചെയ്തു അള്ളാഹ്ക്ക് നോട്ടേ ഇല്ല. ആരിത്തിരി ചെയ്തു അത് ഇഖ്ലാസ് ഉണ്ടോ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അഖ്ലിസ് ദീനക യക്ഫീകൽ അമലുൽ ഖലീൽ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അഖ്ലിസ് ദീനക യക്ഫീകൽ അമലുൽ ഖലീൽ. എണ്ണത്തിൽ ചെറുതാകാം, പക്ഷേ വണ്ണത്തിൽ അത് വലുതാണ്. നിങ്ങൾ ചെയ്യുന്നത് ചെറുതാണ്, നിങ്ങൾ ചെയ്യുന്നത് കുറഞ്ഞതാണ്, പക്ഷെ അതിന് ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ആ അമലിന് നിങ്ങൾക്ക് കുറഞ്ഞതായാലും മതിയെന്ന് പഠിപ്പിച്ചത് ഈ ലോകത്ത് നിയമങ്ങൾ പഠിപ്പിച്ച ശാരിഏ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലാ പറഞ്ഞത് ഒരുപാടൊന്നും നിങ്ങൾ ചെയ്യണമെന്നില്ല, ചെയ്യുന്നത് കൃത്യമാകണം, ചെയ്യുന്നത് നല്ലതാകണം. ആ ചെയ്യുന്ന അമലുകളാണ് അള്ളാഹു നോക്കുന്നത്. അതിനാ വേണ്ടി, അതിനാ ഈ ലോകത്തേക്ക് നമ്മളെ നിയോഗിച്ചത്. മാത്രമല്ല, അതേ അള്ളാഹ്ക്ക് വേണ്ടി രാജാവിന്റെ മുന്നിൽ ഒരാളെ കൊണ്ടുവന്ന് ഒരു സമ്മാനം കൊടുത്തു. നിങ്ങളൊന്ന് ചിന്തിച്ചേ, രാജാവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന ഒരാള് സമ്മാനം വെച്ച്. എന്താ സമ്മാനം? തിരുമുൽ കാഴ്ച. രാജാവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച ഈ സാധനത്തിന് ന്യൂനതകളുണ്ട്. കുറെ ആപ്പിൾ ഒരാൾ വാങ്ങിക്കൊ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ വീട്ടില് ഇപ്പൊ രാജാവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചതിൽ ന്യൂനത ഉണ്ടെങ്കിൽ രാജാവ് ഇഷ്ടപ്പെടൂല, അവനെ പിടിച്ച് തുറുങ്കിലടക്കേ ഉള്ളൂ. രാജാവിനെ കളിയാക്കണോന്ന് ചോദിച്ചിട്ട് ചീഞ്ഞളി എന്തെങ്കിലും കൊണ്ടുവന്ന് രാജാവിന്റെ മുമ്പിൽ കാഴ്ച വെച്ചാൽ രാജാവിന് ഇഷ്ടം വരുവോ? രാജാവ് ചെയ്യുന്ന എന്താ? പിടിച്ച് നേരെ തുറുങ്കിലടയ്ക്കും, അവനെ പിന്നെ പുറം ലോകം കാണൂല. ഇതല്ലേ ചെയ്യുന്നത്? ഇനി നീ കൊടുത്തില്ലെങ്കിലോ രാജാവിനൊന്നുമില്ല. നീ കൊടുത്ത നല്ലതാണെങ്കിലോ രാജാവിന്റെ സ്നേഹം നിനക്ക് കിട്ടും. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും അതിഥികൾ വന്നു, ആ അതിഥികൾ രണ്ട് കിലോ ആപ്പിൾ വാങ്ങിക്കൊണ്ടുവന്നു, അല്ലെങ്കിൽ പോട്ടെ പത്ത് കിലോ ആപ്പിൾ വാങ്ങിക്കൊണ്ടുവന്നു. ഓ, നമ്മൾ എന്തൊരു സൽക്കാരമായിരിക്കും, ഇത്രയൊക്കെ മനസ്സ് കാണിച്ചല്ലോ. പക്ഷെ അതിൽ ഒരെണ്ണം പോലും നല്ലതില്ല, എല്ലാം ചീഞ്ഞതും എല്ലാം പൊഴുത്തതും എല്ലാം പഴകിയതും കേടുവന്നതുമാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? പോകുമ്പോ പറയും, ഇത് ഇടാൻ വേസ്റ്റ് ഇടാൻ ഇവിടെ സ്ഥലമില്ല, അളിയൻ പോകുമ്പോ ഇതുകൂടെ കൊണ്ടുപോയി വഴിയിലും കളഞ്ഞേച്ചാ മതി എന്ന് പറയും. ഇതല്ലേ നമ്മൾ പറയാ, ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്? എന്നാൽ കൊണ്ടുവന്ന ഒരാള്, വന്ന ഒരാള് ഒരൊറ്റ ആപ്പിള്, ഒരാപ്പിള് കയ്യിൽ കരുതി.
അത് കൊണ്ടുവന്ന് വീട്ടുകാരന്റെ കയ്യിൽ കൊടുത്തു. ഒരെണ്ണം ഞാൻ വാങ്ങി നിനക്ക് തിന്നാൻ. അത് നല്ലതാണെങ്കിൽ അതൊരെണ്ണം പോരെ? അതാണ് പ്രിയപ്പെട്ടവരെ, പടച്ചവന് ചീഞ്ഞത് വേണ്ട. അള്ളാഹു സ്വീകരിക്കുന്നതും പരിശുദ്ധമായതാണ്, അള്ളാഹു സ്വീകരിക്കുന്നതും അഹ്സനാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, മൽ ഈമാ, എന്താണ് റസൂലേ ഈമാനെന്നു പറഞ്ഞു തരുവോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ ഇഖ്ലാസു ലില്ലാഹ്. അത് നിഷ്കളങ്കതയാണ്, അത് ഇഖ്ലാസാണ്, അത് അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള കാര്യമാണ്. ലാ യഖ്ബലുല്ലാഹു മിനൽ അഅമാലി ഇല്ലാ മാ കാന ഖാലിസാ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുന്നത് എല്ലാം സ്വീകരിക്കൂല. ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നത് അല്ലാഹുക്ക് വേണ്ട. ഓടിപ്പടച്ചു വന്നിട്ടുള്ള നിസ്കാരം അല്ലാഹുക്ക് വേണ്ട. എങ്ങനെയെങ്കിലും ആളുകളെ ഫസാദും ഫിത്നയും പറയുന്ന നോമ്പ് അല്ലാഹുക്ക് വേണ്ട. സദഖ കൊടുത്തിട്ട് എടുത്ത് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അല്ലാഹുക്ക് വേണ്ട. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, കൊടുത്തിട്ട് എടുത്തു പറയലും വേദനിപ്പിക്കലും സഹോദരങ്ങളെ, അത് അള്ളാഹു സ്വീകരിക്കാത്തതാ. അള്ളാഹു സ്വീകരിക്കുന്നത് ഏതാണ്? അത് ഏറ്റവും അഹ്സനായത്. അതുകൊണ്ടാണ് സഹോദരാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ലാ യഖ്ബലുല്ലാഹു മിനൽ അഅമാലി ഇല്ലാ മാ കാന ഖാലിസാ. നിഷ്കളങ്കമായി ചെയ്യുന്നത് മാത്രമേ അള്ളാഹ്ക്കു വേണ്ടി. എന്തിനായി ലോകത്തേക്ക് അള്ളാഹു നമ്മളെ അയച്ചതെന്നറിയോ? അള്ളാഹ് പറഞ്ഞല്ലോ, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹു ഈ ലോകത്തേക്ക് നമ്മളെ അയച്ചത് എന്തിനാണെന്ന് സൂറത്തുൽ ബയ്യിനയിൽ അള്ളാഹു പരിചയപ്പെടുത്തുകയാ. എന്തിനായി ലോകത്തേക്ക് അള്ളാഹു നമ്മളെ അയച്ചത്? വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ് റബ്ബിന്റെ കൽപ്പന വന്നത്. എങ്ങനത്തെ ഇബാദത്താണ്? മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഇബാദത്തെടുക്കാൻ. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, കൈകെട്ടിക്കഴിഞ്ഞാൽ, നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് എന്താ? ഇവിടെ ഹനഫി അല്ലേ? ഹനഫി അല്ലേ? അപ്പൊ നമ്മൾ പറയുന്നത് ചിലപ്പോ ശരിയാവണമെന്നില്ല. ഷാഫി മദ് ഇവിടെ കൈകെട്ടിട്ട് എന്താ പറയാ? സന അല്ലേ? സന അല്ലേ? ഷാഫി മദ്ഹബ് അനുസരിച്ച് കൈകെട്ടിക്കഴിഞ്ഞാൽ ദുആഉൽ ഇഫ്തിതാഹ്. ഹനഫി മദ്ഹബ് പ്രകാരം സനാ ഇതാണല്ലോ. കൈകെട്ടിട്ട് പറയുന്നത് എന്താ? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർൾ ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നാ ഇതിന്റെ അർത്ഥം എന്താ? എന്താണ് ഇതിന്റെ അർത്ഥം? വജ്ജഹ്തു നിങ്ങൾക്കിത് ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ വിശദീകരണം കുറയ്ക്കുകയാ. പക്ഷെ എന്നെ കാണുന്നവർ ശാഫിഈ മദ്ഹബുകാരുണ്ടല്ലോ, അല്ലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്, ഹനഫി മദ്ഹബുകാർക്ക് വേറെ അള്ളയില്ല, എല്ലാവർക്കും ഒരേ ഒരു അള്ള തന്നെയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സംവിധായകനായ അള്ളാഹുവിലേക്കാണ് എന്റെ മുഖം ഞാൻ തിരിക്കുന്നത്. ലോകത്തുള്ള ഒരൊറ്റ ധിക്കാരികളുടെ നേരെ എന്റെ മുഖം തിരിക്കൂല. ഒരുത്തന്റെ കോട്ട കൊപ്പളപ്പിന്റെ മുമ്പിലും എന്റെ ശിരസ് കൊണ്ട് ഞാൻ കുനിക്കുകയില്ല. ഒരുത്തന്റെ മുമ്പിലും ഞാൻ എന്റെ ശിരസ് കുനിക്കില്ല, എന്റെ മുഖം ഞാൻ തിരിക്കില്ല. തിരിക്കുന്നെങ്കിൽ എന്റെ അള്ളാഹ്ക്ക് മാത്രമാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമാ. ഞാൻ മുസ്ലിമാണെന്ന് മാത്രമല്ല ഹനീഫും കൂടിയാ. ഹനീഫെന്ന് പറഞ്ഞാൽ ഋജുമാനസനാണ്, വളവുകളൊന്നുമില്ല, അങ്ങോട്ട് ചായലില്ല, ഇങ്ങോട്ട് ചായലില്ല, അങ്ങോട്ട് വളയലില്ല, ഇങ്ങോട്ട് തിരിയലില്ല. നേരായ പാത, ഋജുവായ പാത, സിറാത്തുൽ മുസ്തഖീം, നേരായ പാത. വളവുകൾ സൈഡിലുള്ള വരകളെല്ലാം വളവുള്ളതാണ്, അതിൽ പോയാൽ വളഞ്ഞു പോകും, സംശയമില്ല. അതിലുള്ളതെല്ലാം വിളയന്മാരാണ്. പക്ഷേ നേരായ പാത ഇസ്ലാമിന്റെ പാത. എന്നിട്ട് പറയുന്നു, ഇന്ന സ്വലാത്തി, എന്റെ നിസ്കാരം, വനുസുകി, എന്റെ മറ്റുള്ള ഇബാദത്തുകൾ, വമഹിയായ, എന്റെ ജീവിതം, വമമാതി, എന്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം എന്റെ റബ്ബിന് വേണ്ടി ഉള്ളതാണ് എന്നൊരു മനുഷ്യൻ കൈകെട്ടി പറയുന്നല്ലോ. സഹോദരങ്ങളെ, എന്റെ ജീവിതവും മരണവും ഒക്കെ അള്ളാഹ്, അതാണ് അള്ളാഹിനെ അറിയാനുള്ള മാർഗം. എന്റെ ഒന്നും വേറെ ആർക്കുമില്ല. മഹാനായ ഇമാം മാവർദി റഹിമഹുല്ല, ഇമാം മാവർദി റഹിമഹുല്ല ഫിഖ്ഹിന്റെ ഒരു ഗ്രന്ഥം എഴുതി, ഹദീസിന്റെ തഫ്സീറിന്റെ ഒരു ഗ്രന്ഥം എഴുതി, ഫിഖ്ഹിന്റെയും തഫ്സീറിന്റെയും ഗ്രന്ഥങ്ങൾ രചിച്ചു. പക്ഷെ ലോകത്താർക്കും കാണിച്ചു കൊടുത്തില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരാളെയും അത് കാണിച്ചില്ല. ഇമാം മാവർദി റഹിമഹുല്ലാ തഫ്സീറിന്റെ കനപ്പെട്ട ഗ്രന്ഥം എഴുതി, കർമ്മശാസ്ത്രത്തിന്റെ വിലപ്പെട്ട ഗ്രന്ഥം എഴുതി, എന്നിട്ടൊരു മഖ്ലൂക്കിനെയും കാണിച്ചില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുന്നതിന് മുമ്പ് തന്റെ വിശ്വസ്തനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ നീ അതങ്ങ് പ്രചരിപ്പിക്കണം. ഞാൻ മരിച്ചു പോയാൽ നിനക്ക് തോന്നും ഇഖ്ലാസോട് കൂടിയാണ് എഴുതിയതെന്ന്, എങ്കിൽ നീ അതിനെ പ്രചരിപ്പിക്കണം, എല്ലാവർക്കും കൊടുക്കണം. അല്ലെങ്കിൽ കടലിലേക്ക് വലിച്ചെറിഞ്ഞേക്കണം. ആർക്കും വേണ്ട. ഞാൻ മരിക്കുമ്പോ ഞാൻ ഇപ്പറയുന്ന ആള് കഷ്ടപ്പെട്ടെഴുതിയ ഫിഖ്ഹിന്റെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ ഇഖ്ലാസോട് കൂടിയാണെന്ന് നിനക്ക് തോന്നിയാൽ മോനെ, നീ അത് പ്രചരിപ്പിക്കണം, പ്രസിദ്ധീകരിക്കണം, ലോകം പഠിക്കട്ടെ. അതല്ല, എനിക്ക് ഇഖ്ലാസ് ഇല്ലെന്ന് നിനക്ക് തോന്നിയാൽ ദജ്ല കടലിലേക്ക് നീ അതിനെ വലിച്ചെറിഞ്ഞേക്കണം, അതാവശ്യമില്ല. അങ്ങനെയാണ് മഹാരഥന്മാരായ മുന്നോറുകൾ ജീവിച്ചത്. അങ്ങനെയാണ് മുൻഗാമികൾ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ഒരു ആ ഒരു അടുപ്പത്തിന് വേണ്ടി, ഇഖ്ലാസിന് വേണ്ടി പണിപ്പെട്ടത്. അള്ളാഹു നമുക്ക് ചിന്തിക്കാനുള്ള തൗഫീഖ് തരട്ടെ.